തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായതാണ് നയൻതാരയുടെ വ്യക്തിജീവിതം. സംവിധായകൻ വിഘ്നേഷ് ശിവനൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് നടി ഇന്ന്. മക്കളായ ഉയിരിന്റെയും ഉലകത്തിന്റെയും വരവിനുശേഷം നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും ആഘോഷങ്ങളും സന്തോഷങ്ങളുമെല്ലാം ഇവരെ ചുറ്റിപ്പറ്റിയാണ്. എല്ലാ ആഘോഷ ദിവസങ്ങളും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനാണ് ഇരുവരും എപ്പോഴും ശ്രമിക്കാറുള്ളത്. അത്തരത്തിൽ ഇത്തവണ കൊച്ചിയിൽ അമ്മയുടെ അടുത്തേക്കാണ് നയൻതാരയും വിഘ്നേഷും ഇരു കുട്ടികളുമായ ഉയിരും ഉലകും ക്രിസ്മസ് ആഘോഷിക്കാനെത്തിയത്. ക്രിസ്മസിന് 2 ദിവസം മുമ്പ് തന്നെ മക്കൾക്കൊപ്പം കൊച്ചിയിലെത്തിയിരുന്നു. സാന്റാ വേഷത്തിലാണ് അമ്മയും അച്ഛനും മക്കൾ രണ്ടുപേരും. സ്നേഹത്തിലും പ്രാർത്ഥനയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ദൈവത്തിലും നിങ്ങളെ ജീവനോടെ നിലനിർത്തുന്ന എല്ലാ ശക്തമായ പ്രകടനങ്ങളിലും വിശ്വസിക്കുക എന്നായിരുന്നു കുടുംബ ചിത്രങ്ങൾ പങ്കിട്ട് vigneshsivan കുറിച്ചത്. നിമിഷ നേരം കൊണ്ടായിരുന്നു ചിത്രങ്ങൾ വൈറലായത്. കഴിഞ്ഞ ക്രിസ്മസിന് മാസങ്ങൾ മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞുങ്ങളായിരുന്നു ഉയിരും ഉലകും. നയൻതാരയുടെയും കുടുംബത്തിന്റെയും ക്രിസ്മസ് ആഘോഷങ്ങളിൽ നിന്നുള്ള മനോഹരമായ ഫോട്ടോകൾക്ക് ആരാധകരിൽ നിന്ന് വളരെയധികം സ്നേഹമാണ് ലഭിക്കുന്നത്. ഉയിരിനും ഉലകത്തിനും വിഘ്നേഷ് ശിവന്റെ മുഖച്ഛായ കൂടി വരുന്നുവെന്നാണ് ആരാധകരിൽ ഏറെ പേരും കുറിച്ചത്. സിനിമയിൽ സജീവമായ ശേഷം ഡയാന കുര്യൻ എന്ന നയൻതാര ചെന്നൈയിൽ സെറ്റിൽഡാണ്. ഇത്തരം വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ മാത്രമാണ് കേരളത്തിലേക്ക് നയൻതാര എത്തുന്നത്. താരത്തിന്റെ പിതാവ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നയാളാണ്. അതുകൊണ്ടുകൂടിയാണ് വിശേഷ ദിവസങ്ങളിൽ കൊച്ചിയിലേക്ക് നയൻസ് ഓടിയെത്തുന്നത്. നാടൻ കേരളീയ വിഭവങ്ങൾ നൽകിയാണ് നയൻതാരയുടെ കുടുംബം vigneshsivan എന്ന തമിഴ് മരുമകനെ ക്രിസ്മസ് നാളിൽ സ്വീകരിച്ചത്. കൊച്ചിയിൽ രുചിച്ച ഭക്ഷണത്തിന്റെ രുചിയും വിഘ്നേഷ് Instagram സ്റ്റോറിയിൽ പങ്കിട്ടിരുന്നു. 7 വർഷത്തെ പ്രണയത്തിന് ശേഷം 2022 ജൂൺ 9-നാണ് ഇവർ വിവാഹിതരായത്. ശേഷം ഒക്ടോബർ 9-ന് സറോഗസിയിലൂടെ നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും ഇരു കുട്ടികൾ ജനിച്ചു. നയൻതാരയെ പോലെ വിഘ്നേഷും കരിയറിലെ തിരക്കുകളിലാണ്. നാനും റൗഡിതാൻ എന്ന സിനിമയ്ക്കിടെയാണ് രണ്ടുപേരും പ്രണയത്തിലാകുന്നത്. സംവിധായകനെന്ന നിലയിൽ വിഘ്നേഷിന് കരിയറിൽ വഴിത്തിരിവായി മാറിയ ചിത്രമാണ് നാനും റൗഡിതാൻ. സിനിമയിൽ നായികയായി എത്തിയ നയൻതാര മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ആരാധകനായിരുന്ന വിഘ്നേഷ് ഷൂട്ടിനിടെ നടിയുടെ കാമുകനായി മാറി. ഇവർ തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് നാനും റൗഡിതാനിൽ ശ്രദ്ധേയ കഥാപാത്രം ചെയ്ത നടൻ രാഹുൽ ദാത്ത മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകാൻ കാരണം താനാണെന്ന് രാഹുൽ താത്ത അന്ന് വാദിച്ചു. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് പ്രഭുദേവയെ പോലെ തോന്നുന്നുവെന്ന് ഞാൻ വിഘ്നേഷിനോട് പറഞ്ഞു. മാഡം, വിക്കി പ്രഭുദേവയെ പോലെയുണ്ടെന്ന് നയൻതാരയോടും പറഞ്ഞു. അങ്ങനെയാണ് ഇരുവർക്കുമിടയിൽ പ്രണയം ഉടലെടുത്തതെന്ന് രാഹുൽ താത്ത പറഞ്ഞു. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് നയൻതാര വീണ്ടും കടന്നു വന്നത്. പഴയതുപോലെ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാനും നയൻതാര തയ്യാറല്ല. മോശം ആശയങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന സിനിമകൾ ചെയ്യില്ലെന്ന് താരം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം വിവാഹശേഷവും നയൻതാര കരിയറിന് നൽകുന്ന പ്രഥമ പരിഗണനയിൽ മാറ്റം വന്നിട്ടില്ല.
ഈ വർഷം നടിയുടെ ഒരു പിടി സിനിമകൾ പുറത്തിറങ്ങി. അന്നപൂരണിയാണ് നയൻതാരയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം. കുട്ടിക്കാലം മുതൽ ഷെഫ് ആകാൻ കൊതിച്ച ബ്രാഹ്മണ കുടുംബത്തിലെ കഥാപാത്രമായാണ് നയൻതാര എത്തിയത്. ഷെഫ് ആകുന്നതിന് ഇടയിലും ശേഷവുമുണ്ടായ പ്രതിസന്ധികളും അത് തരണം ചെയ്തുള്ള തിരിച്ചുവരവുമാണ് സിനിമ പറയുന്നത്. ഈ വർഷത്തെ നയൻതാരയുടെ മറ്റൊരു റിലീസ് ഷാരൂഖ് ഖാൻ നായകനായെത്തിയ ജവാനായിരുന്നു. നടിയുടെ ബോളിവുഡ് അരങ്ങേറ്റം കൂടിയായിരുന്നു ഈ cinema. Mannangkatty since 1960, test എന്നിവയാണ് നടിയുടെ പുതിയ പ്രോജക്ടുകൾ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery Media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.